സ്വർണ്ണവിപണി ശക്തമായ നിലയിൽ എത്തി നിൽക്കുമ്പോൾ നിക്ഷേപകരുടെ താൽക്കാലിക ലാഭമെടുപ്പ് വിപണിയിൽ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് രാവിലെ പവന് 2400 രൂപ ഉയരുകയും റെക്കോർഡ് നിലയിലേക്ക് നീങ്ങുകയും ചെയ്ത വിപണി പിന്നീട് താഴേക്കിറങ്ങുകയും ഇപ്പോൾ ഉച്ചയോടെ രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4159 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടാം വില പ്രഖ്യാപന സമയത്ത് $4104 പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ പിന്നീട് സ്വർണ്ണ വിപണി തിരിച്ചു കയറാനുള്ള ശ്രമം തുടരുകയും ചെയ്യുന്നു. ഇന്ന് രാത്രി 9:50 ജെറോം പവലിന്റെ പ്രസംഗത്തിനായി വിപണി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 12,870 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയോടെ പവന് 1200 രൂപ കുറഞ്ഞു. ഇന്ന് 14-10-2025 പവന് 93,160, ഗ്രാമിന് 11,645. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.